വേണ്ടിയിട്ട്.
സുള്ളിയത്ത് വെറും ഫുഡ് കഴിക്കാൻ, ഫുഡ് കഴിക്കാൻ സുള്ളിയത്തേക്ക് വന്നു.
അല്ല, കർണാടക എത്തി. ഇനി നമ്മ ഫുള്ള് കന്നഡയാണ്.
ഒരു ഹോട്ടലിലേക്ക് ಬಂದಿದೆ.
ആ, ഇങ്ങ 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 അങ്ക ഇപ്പോൾ ഇല്ലത് തമിഴ്, എന്നാലും കന്നഡ അറിയില്ല. ഇവിടെയാണുള്ളത്. ಇಲ್ಲಿ മീൻ പൊരിച്ച ഇല്ലിന്ന് അങ്ക എങ്ക ഉങ്ക അങ്ക.
ഞാൻ ഇവിടെ കർണാടക.
ഇത് എങ്ക?
ഇങ്ങ.
എങ്ക?
അങ്ങെ. സ്ക്വിഡ്.
കാണിക്കോ.
ഋഷിരാജ് സിംഗ് എത്തി ഗൈസ്.
നമസ്തേ.
വാതിലടിച്ചിട്ട് എന്ത് രണ്ടാൾ പരിപാടി? എന്തിനാ? എത്ര കാലമായി കാണാതെ?
കുറച്ചു കാലമായി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ
ജിതിൻ ബേടക് എന്തിനാ ഗ്യാപ്പ് എടുക്കുന്നേ റീൽ എടുക്കാൻ വേണ്ടിയിട്ട്? അതുകൊണ്ടാണ് നിന്റെ റീലൊന്നും ഹിറ്റാവാത്തത്. ഇങ്ങനെ ഗ്യാപ്പ് എടുക്കാൻ പാടില്ല.
ഗ്യാപ്പ് എനക്കെടുക്കണമെന്നില്ല, പക്ഷെ കോ ആക്ടേഴ്സിന് സമയം കിട്ടുന്നില്ല. ഒരുത്തന് എക്സാം, ഒരുത്തന് തെയ്യം. എന്തേ എന്താ പറയണ്ട ഗൈസ് ഇത്.
ഇപ്പൊ എന്നെ കിട്ടിയില്ല കർക്കിടകത്തിൽ. ഇപ്പൊ തെയ്യ ആടി
നിങ്ങളുടെ നാട്ടിലെല്ലാം
മാരീഷൻ, മാരീഷൻ എങ്ങനെയുണ്ട്?
பகத் ஃபாசில் என்ன நடிகர் அவங்க, சூப்பராக நடிச்சிருக்கு. ஆடுகிறேன் இந்த பாடுகிறேன், ஆடுகிறேன் இந்த பாடுகிறேன். ഗൈസ്, നമ്മ വെറുതെ വീട്ടിലിരിക്കുന്നത്, വീഡിയോ ഒന്നും ആയിട്ടാ, വീഡിയോ ഒന്നും ആക്കാനായിട്ട് ഇങ്ങനെ ബെനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പറഞ്ഞു ഏടിങ്ങ് പോകാനായിട്ട് വണ്ടിയിൽ കയറിയിട്ട് പോകുന്നുണ്ട്.
മീൻ കിട്ടീനടാ? എന്ത് കിട്ടിയില്ലേ? കൊടുത്തു.
എന്തിടാ?
ഫുള്ളസ് മീൻ പിടിക്കുകയാണ് ഗൈസ്. എന്താ കിട്ടി? മീൻ കിട്ടിയാ?
ചോ.
അത് കാണിക്കോടാ മീൻ.
കൊടുത്തു കിട്ടി മീൻ. ഇപ്പൊ
ഇതാ ചെറുത്, നമുക്ക് ഇതും കിട്ടില്ല. ജിതിൻ ബേട ഫീൽഡ് ഔട്ടായി ഗൈസ്. ജിതിൻ ബേടത്തിന് പണ്ടത്തെ പോലെ ഒന്നുമല്ല, കണ്ടന്റൊന്നും കിട്ടുന്നില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ ഞായറാഴ്ച ഇങ്ങോട്ട് കൊണ്ടുവരും.
അത് പ്രശ്നമില്ല, കണ്ടന്റ് കിട്ടാത്തൊന്നുമല്ല, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കുറേ ആയില്ലേ ചെയ്യാതെ. ഒന്ന് ചെയ്തൊന്നും ശരിയാവും. എൻ്റെ കണ്ടന്റ് നീ കുറ്റം പറയാനായോ? ജിതിൻ ബേട ഒന്നുമില്ലായിരിക്കുമ്പോൾ ജിതിൻ ബേടൊക്കെ പുലിയായിരുന്നു. ആര്?
അത് ടിക്ടോക്കിൽ.
ത്തേക്ക് നമ്മൾ പോവുകയാണ്.
ആ.
സുള്ളിയത്തെ കിട്ടാലോ.
അത് പറഞ്ഞിട്ട് ശേഷം പാട്ട് പാടണോ?
പോവുകയാണ്.
നമ്മൾ പോവാണ്.
കുഞ്ഞിളം കിളി.
അതേത് പാട്ടടാ?
ആ പാട്ടല്ല, പോവുകയാണ്.
പോവുകയാണ്, നമ്മള് പോവുകയാണ്, സുള്യത്തേക്ക് നമ്മള് പോവുകയാണ്.
ആ.
ഇതിന് പ്രശ്നമുണ്ടാ?
അതിന് ചിരിക്കുന്ന പല്ലേക്കുന്ന
ഇത്ര വലിയ വെളിച്ചം തല്ലേക്കുന്ന പ്രശ്നമാണിത്.
പല്ല്.
അത് കിടന്നാ പ്രശ്നമില്ല നോക്കട്ടെ. അത് കിടന്ന്.
വിശാഖിന്റെതാ.
നോക്കണ്ട, ഞാൻ ചണ്ടിയിലൊക്കെ.
ഞാൻ വിചാരിച്ചു ഇവന്റെ പ്രശ്നമാണ്. ഗൈസ്, ഞങ്ങളൊരു ട്രിപ്പ് പ്ലാനിങ്ങിലുണ്ട്. ഞങ്ങൾക്ക് ഒരു കാര്യമായ ട്രിപ്പ് പോകണം. ജിഷ്ണു ഒരു സ്ഥലം പറ ജിഷ്ണു, ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്.
നമുക്ക് ഗോവക്ക് പോവാന്നല്ലേ പറഞ്ഞെ?
ഗോവ കുറച്ച് അടുത്തേക്ക് വന്നിട്ട് പറ, കേക്കില്ല.
നമ്മ ഗോവക്ക് പോവാന്നല്ലേ പറഞ്ഞെ?
ആ, ഗോവക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ഗോവക്ക് നടക്കൂല.
നമ്മ ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാം പറശ്ശിനിക്ക്.
എനക്കറിയാം.
പറശ്ശിനി, റാണിപുരം, പിന്നെടാ?
ആ. പിന്നെ മറ്റേ ബേക്കലോട്ട.
ബേക്കലകോട്ട, പള്ളിക്കര, ഇതേ ഇല്ലു ഈ കാസർഗോഡ്.
അല്ല.
കാസർഗോഡ് വേറെ എന്തെങ്കിലും നല്ല കാണാനുള്ള?
കാസർഗോഡല്ലല്ലോ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നമുക്ക് എവിടെയെങ്കിലും പോയിക്കൂടെ? 2 ദിവസം എന്തേ എക്ക് ലീവ് കിട്ടും നിങ്ങൾക്ക്? എന്തേ എവിടെയെങ്കിലും പോണം.
പോവാ.
ആ, അടുത്ത് കാസർഗോഡ് കണ്ണൂർ ആയിട്ട് എവിടെയെങ്കിലും നല്ല കമന്റ് ചെയ്യ്.
അത് വേണ്ട, അത് വേണ്ട. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. കോഴിക്കോട്.
സരോവരം.
സരോവരം വിട്ടിട്ട്.
ഇതാണ് പീപ്പിൾസ് കോളേജ്.
ഇതാണ് ഗൈസ് മഹാനായ ജിതിൻ ബേഡകം പഠിച്ച സ്കൂൾ, അല്ലെങ്കിൽ സ്കൂളല്ലടാ, കോളേജ്.
ജിതിൻ കാണിക്കപ്പോ ജിതിൻ ഒന്നുമില്ല.
മുന്നാട് കോളേജ്, പ്രശസ്തനായ മുന്നാട് കോളേജ്.
ആയി ആയി ആയി.
ഫാൻസുകാരെ കൊണ്ട് നാട്ടിൽ നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്.
എക്കറിഞ്ഞിട്ടാ എനിക്ക് ഇത്ര ഫാൻസ് ഉണ്ട് നാട്ടിൽ.
സുള്ളിയത്തുണ്ട് ഗൈസ് ഫാൻസ്.
സുള്ളിയത്ത് ജിതിൻ ബേഡകത്തിനെ ആരോപിക്കണം.
ഏ?
ജിതിൻ ബേഡകത്തിനെ ആരോപിക്കണം.
അയ്യോ.
ഉണ്ടോ?
KVജിലുണ്ട്. ഒപ്റ്റിമൈസ് എന്ത് ചെയ്യാ പറയുന്നേ? കണ്ണിന്റെ പഠിക്കുന്നതിനെ പറയുന്നേ?
കണ്ണിന്റെ?
കണ്ണിന്റെ പഠിക്കുന്നത്.
Eye care.
Eye care അല്ല, കമ്പ്യൂട്ടർ കെയർ. കണ്ണിന്റെ അത് പഠിക്കുന്ന ഇതുണ്ട്. ആടെ വരെ ഫാൻസ് ഉണ്ട് എനിക്ക്. ആ.
ആ.
KVജില്.
ആ പിള്ളേർ എന്നെ തല്ലൂടെ?
പിള്ളേർ എനിക്കറിയുന്ന പിള്ളേരല്ലേ ഇത്?
എനിക്കറിയില്ല.
ഞാൻ വിചാരിച്ചു എനിക്കറിയുന്ന.
അതിൽ ഒരുത്തനറിയും. അല്ല, എല്ലാരും അറിയും എന്റെ ഫാൻസ്.
നീ സുള്ളിയത്ത് പോവാ, സുള്ളിയത്ത് പറയുന്നത് സുള്ളിയത്ത് എന്തില്ലേ?
ഒന്നുമില്ല.
പിന്നെ സുള്ളിയത്ത് പറഞ്ഞു?
സുള്ളിയ പറഞ്ഞെങ്കിൽ നമ്മളെ ബന്തെടുക്കാൻ മുതലേ അവിടെ സുള്ളിയ വരെ ഭയങ്കര കാടാണ്. അപ്പോൾ ആ ലൈൻ്റെ ഉള്ളിലെ പോവാൻ ഭയങ്കര രസമാണ്.
കാട് കാണാൻ വേണ്ടിയിട്ടാണ്.
മദർക്കുന്ന എന്തെങ്കിലും മണി കൃഷ്ണു.
മധുരിക്കുന്ന വേണ്ട.
എന്ത്?
എനിക്ക് ഷുഗർ.
എന്റെ വലിയ ഷുഗർ ഒന്നുമില്ല എനിക്ക്. ഭ്രാന്ത് പറഞ്ഞ ഷുഗർ ഒന്നുമില്ല.
മധുരം തിന്നൂടാ.
എന്ത് ഷുഗർ?
മധുരം തിന്നാ ഷുഗർ ആവും. ആവുന്ന്.
അപ്പൊ നീ ഷുഗർ ഒന്നുമില്ല പറഞ്ഞത്?
ഉണ്ട് എന്നല്ല, ചിലപ്പോ ആയാലോ. ഏ, വിശാഖ മോഹൻ.
എടാ, എടാ, മദർക്കുന്ന എന്തെങ്കിലും മേടിക്കുവാ. അല്ല, ചാവൂ.
നോക്കൂ ഗൈസ്, വണ്ടിയിൽ ഇത്രയും സ്ഥലമുണ്ട്. പക്ഷെ അവന്റെ വണ്ടി കൊണ്ട് അവൻ യാത്ര പോകും. അവൻ ട്രിപ്പ് പോകുമ്പോ അവന്റെ വണ്ടി വേണം.
വേണം. ഇവിടെ പൂന്തോട്ടം ഉണ്ടോ ഇടാ? നല്ല നല്ല വീട്ടിലേക്കില്ല, നല്ല നല്ല പൂന്തോപ്പ്, നല്ല സമീപിക്കുക. ഇത് കുറ്റിക്കോല്.
സഹ്യപർവ്വതം.
ആ, അതാണ് സഹ്യപർവ്വതം.
എങ്ങനെ മനസ്സിലായി?
അതാണ് സഹ്യപർവ്വതം.
അതെ.
അത് റാണിപുരം.
രാജ്.
നമ്മൾ പടുപ്പിലേക്ക് എത്താൻ പോവുകയാണ് ഗെയ്സ്. വലിയ വളവ്.
വിളക്ക് വെക്കും വെണ്ണിൽ തൂവിയ സിന്ദൂരം.
സിന്ദൂരം.
പമ്പ് പമ്പ്.
ഇല്ലേ?
മീറ്റർ ഓണില്ല. അപ്പോ ഇതിന്റെ ടാങ്ക് ഏടാ?
ടാങ്കിടാ, വാ, കാണിച്ചുതരാം, വാ.
എണ്ണ അടിച്ചു. ഇനി നമ്മൾ സുള്ളത്തേക്ക് പോയാണ്. ജിതിൻ മേഡം പേ ചെയ്തു. ടാങ്ക് ഫുൾ ആയിനാ? എന്നെ കൂട്ട്.
സുള്ളിയത്ത് വലിയൊരു മരം പൊളിഞ്ഞു വീണിട്ടുണ്ടെന്നാണ് പറഞ്ഞത് റോഡിൽ. നോക്കാം നമുക്ക്, അല്ലടാ?
നോക്കാം.
എന്ത് നോക്കാന്ന്?
നിന്നെ കൂടെ എവിടെ പോയാ ഇങ്ങനെ.
ഞാൻ കീന്നിടാ.
ഇന്ന് നമുക്കൊരു ഭാഗ്യമുണ്ട്.
നിർത്ത് നിർത്ത്, ഞാൻ കീന്ന്.
ഇന്ന് നമുക്കൊരു ഭാഗ്യമുണ്ട്.
എടുക്ക് എടുക്ക്.
മഴ പെയ്തിട്ടില്ല.
നിർത്തത്തെ, എടുക്കടേ എടുക്കടേ.
കേക്ക്.
ഒരു അടിപൊളി ഹോട്ടലുണ്ട്. നല്ല ചോറും പിന്നെ മീൻ മീനിന്റെ എന്താ ഇങ്ങനെ ഒരു ഫ്രൈ ടൈപ്പ്, ഇത് കുറച്ച് മസാല ഇട്ടിട്ടൊരു സെറ്റപ്പ് സാധനം അടിപൊളിയാണ്.
താലി, താലിക്കറി.
അങ്ങോട്ടേക്ക് പോവാം.
പോവാ. GST ഉണ്ട് അവിടെ.
ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുണ്ട്, അങ്ങോട്ട് ഇരിക്കാൻ പറ.
നമ്മളൊരു പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി. അതിന്റെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണ് അക്കൗണ്ട്സ്, ടാക്സ്, GST തുടങ്ങിയ ഞാനൊരു പാർട്ട്നേഴ്സ് തുടങ്ങുന്ന ഒരു ഫേമാണ്. അപ്പോൾ ആർക്കെങ്കിലും ടാക്സോ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സർവീസസ് ആവശ്യമാണെങ്കിൽ ധൻഗേറ്റ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കൺസൾട്ടൻസിയെ കോൺടാക്ട് ചെയ്യും. Thank you.
ഒന്നുകൂടി പറഞ്ഞേ.
ധൻഗേറ്റ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കൺസൾട്ടൻസി, കുറ്റിക്കോൽ.
നല്ല പോവാൻ കഴിയുമോ?
അപ്പല്ലേ വണ്ടി പോയി. ഏതെങ്കിലും വണ്ടി പോകുന്ന നോക്കാം.
കറണ്ട് പ്രശ്നമില്ല, മരം മുറിച്ചിട്ടായി വണ്ടി പാസ്സാവും.
ഓഫാക്കിയിട്ടുണ്ടാവൂലേ?
ഇന്നലെ രാത്രിയല്ലേ ഇതില് ബന്ധം കളിക്കറോ?
അയ്യോ.
ഓഫാക്കി. അല്ലെങ്കിൽ കർണാടക എത്തി. ഇനി നമ്മ ഫുള്ള് കന്നഡ.
കർണാടകಯಲ್ಲಿ
ಅಲ್ಲಿ
ಎಲ್ಲಿ ಕನ್ನಡ ಮಾತಾಡುಗ ಕನ್ನಡ.
ಸುಳ್ಳೆ ಮಾತಾಡೆ.
ಸುಳ್ಳು ಮಾತಾಡ, ಸುಳ್ಳು ಮಾತಾಡ ಭಾಷೆಗೆ
ഇതെന്ത് ഭാഷ? കച്ചറ.
ನಮಗೆ ಸುಳ್ಳೆ ಮಾತಾಡಿಗೆ.
ನಮ್ಮೂರು.
ನಮ್ಮೂರು ಮಂಗಳೂರು.
ಅಲ್ಲಿ ಮರ ಪೊಳಿಂಚಿ ಬಿಡಿಗೆ.
ഇത് അതെ.
ഇത് മനുഷ്യനുണ്ടാവുന്നതിന് മുന്നേ ഗോത്രഭാഷ.
നേരെ നേരെ നേരെ. ಹೋಗಿದು.
ಅಲ್ಲಿಗೆ.
ಅಲ್ಲಿಗೆ.
ಗೋಳಿ ಬಜೆ, ಉಳ್ಳಿ ಬಜೆ. ಆ ಗೋಳಿ ಬಜೆ ಉಂಟು.
ಊಟ ಮಾಡಿ ಊಟ ಮಾಡುತ್ತಾ ಅದೆಲ್ಲ.
അത് ഗോളി വെച്ച വേറെ എന്നോട് പറയുന്നത്.
എന്ത്?
തെറിയുണ്ട്.
അതന്നെ ചീത്ത. Pro driver.
കാട്ടുപോത്ത് കാട്ടുപോത്ത്.
ആനയുണ്ട്, സൂക്ഷിക്കുക.
അത് ബോർഡല്ലേ?
എടാ, അഫ്സൽ മുഹമ്മദിനെ മിസ് ആന്നടാ.
ഇവ മുമ്പിൽ ഒരു ആന വന്നു, നീ എന്താക്കും?
വിളിക്ക് അഫ്സൽ. ഏ?
നല്ല ഇവിടുന്ന് റേഞ്ച് ഉണ്ടായില്ല.
ഒരു കല്ലെടുത്തെറി. നീ എന്താ അറിയുന്നേ? നീ എന്താ അറിയുന്നേ?
നമ്മ എന്താക്കണം? ആന എന്താക്കണം?
അത് മറ്റേ ക്വസ്റ്റ്യൻ അല്ലേ?
PSC-യാ?
PSC അല്ല.
നീ എന്തിനാ PSC കാര്യം പറഞ്ഞത്? എത്തി ഗൈസ്, സുള്ളിയത്തേക്ക് എത്തി ഗൈസ്, സുള്ളിയത്ത്.
നമ്മളിപ്പോ സുള്ളിയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
സുള്ളിയത്ത് വെറും ഫുഡ് കഴിക്കാൻ, ഫുഡ് കഴിക്കാൻ സുള്ളിയത്തേക്ക് വന്നു.
അല്ല, കുറ്റിക്കോലിന് ചോറ് കഴിക്കാനാണ് ഉണ്ടായത്. കുറ്റിക്കോലെന്ന് പറഞ്ഞ് ബന്തടുക്ക കഴിക്കാറുണ്ട്, ബന്തടുക്ക നിർത്തിയിട്ടില്ല.
എന്നിട്ട് എത്തി എത്തി സുള്ളിക്ക് എത്തി. ഈ നമ്മ ഒരു ഹോട്ടലിലേക്ക് ಬಂದಿದೆ.
ആ, ഇങ്ങ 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 നാങ്ക ഇപ്പോൾ ഇല്ലത് തമിഴ്, എന്നാലും കന്നഡ അറിയില്ല. ഇവിടെയാണുള്ളത്.
ഏടാ, അത് അത് ഗേറ്റിന്റെ.
ഗേറ്റിന്റെ. അല്ല, ഇവിടെ, ഇവിടെ.
ഗാരേജിന്റെ. ಕರ್ನಾಟಕದಲ್ಲಿ ಹೋಟೆಲ್ದಲ್ಲಿ.
ആ, ಇಲ್ಲಿ ಮೀನ್ ಬಜ್ಜಿ ಇಲ್ಲಿಂದ ಹಂಗೆ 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 ಬಿಲ್ಲು വരുമ്പോ ಹಂಗೆ.
നമ്മ ഋഷിക്ക് ഒരു കർണാടകത്തിലുള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ഞാൻ ഇവിടെ കർണാടക.
ഇത് എങ്ക?
ഇങ്ങ.
എങ്ക?
അങ്ങെ.
സ്ക്വിഡ് തന്നെ കൂന്തലല്ലടാ? കൂന്തലല്ലേ?
കുന്തൽ, കുന്തൽ.
കൂന്തൽ, കൂന്തൽ. പിന്നെ?
ഇംഗ്ലീഷ് അറിയില്ല.
ചെമ്മീൻ. ആ, പ്രോൺസ്, പ്രോൺസ് ഓക്കെ. പിന്നെ അയില്ലേ പാലുണ്ടോ?
ഇതെന്തേ? തൈരാ? മോര്. നിങ്ങളെ പേരെന്തേ?
ഗണേഷ്.
ഗണേഷ്.
നീ ആളെ പറയുന്ന രീതിക്ക്.
അപ്പുറം കാണിക്കാം ഗൈസ്.
എടാ, പൊട്ടാ, പൊട്ടാ, എടാ, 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 തെണ്ടി.
മൈക്കറിവില്ലേ?
കൃഷ്ണാജേ. തല്ലുണ്ട്.
പോയിടാ. എന്ത്?
ഇവിടുത്തെ സ്പെഷ്യൽ.
പേരെന്തേട്ടാ? Name, name? Ganesh. Ganesh.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ.
എല്ലാരും ഗണേശൻ.
ഗണേഷ് ചേട്ടന്റെ. അക്ക നെയിം എന്തേ? രാധ. രാധ. ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് പക്കല്ലേ?
ടേസ്റ്റാണ്. സുള്ളിയത്ത് വരുന്നുണ്ടെങ്കിൽ എല്ലാവരും
സുള്ളിയത്ത് വരുന്നെങ്കിൽ എല്ലാവരും ഇവിടുന്ന് ഫുഡ് കഴിക്കണം. നല്ല നല്ല ഫുഡാണ്. ലൊക്കേഷൻ എല്ലാം അറിയിക്കാം. ബൈ. ഓക്കെ.
എടാ.
ഹായ്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡ് അല്ലടാ? നല്ല ഫുഡല്ലേ? വെറുതെ പറയുന്നതാ, നല്ല ഫുഡ്. ചോറല്ല, നമ്മുടെ സാധാ ചോറ്.
ആ, ഈ ചോറ് പിന്നെ അങ്ങനല്ല. അയില ഫ്രൈ, കബാബ് ചിക്കൻ.
അയില ഫ്രൈ സൂപ്പർ. നല്ല മസാലയിൽ ഇങ്ങനെ പെരണ്ട്, ഇങ്ങനെ പെരണ്ട്.
പക്ഷെ പൈസ കുറച്ച് കൂടുതലാണ്. നാലാൾക്ക് 750 ഉറുപ്പ്യ ഉണ്ട്.
അയിലൊക്കെ എത്ര പൈസ ഉണ്ട്?
അതിലൊക്കെ എന്ത്, നമ്മുടെ നാട്ടിലെല്ലാം 40 ഉറുപ്പ്യ ഇല്ല, 70 ഉറുപ്പ്യ, 70 ഉറുപ്പ്യ നാട്ടിൽ.
വലിയ പൈസ ഒന്നും ആയില്ല. അപ്പുറം പോയി ഇങ്ങനെ കളട്ടി.
Food super.
അപ്പുറം പോയി ഇങ്ങനെ കളട്ടി.
അവര് കാണേടാ ഇത്.
എന്നാലും വെറും ചോറ് കഴിക്കാൻ വേണ്ടി.
ഇനി ജാൽസൂർ വഴി മുള്ളേരിയ ബടക്ക്.
മഴ, മഴ, മഴ.
രാമ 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 പാഹി.
മാസമല്ലോ. Hotel sea food.
നല്ല ഫുഡ്. അക്ക മീൻ കറി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട്. മീൻ ചാറില്ലേ?
ബില്ല് കുറച്ച് അധികം ഉണ്ടെന്നേ.
ബില്ല് കുറച്ചധികം, 800 റുപ്യ ഉണ്ട്.
അതിപ്പോ ഒരു കള്ള് ഷാപ്പിൽ പോയിട്ട് ഫുഡ് കഴിച്ചെങ്കിൽ ഞാൻ കളവും, ഡബിൾ ആവും.
ആ പോലെ. പക്ഷേ ഇടാ മീൻ കറി സൂപ്പർ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മീൻ കറി.
മീൻ പൊരിച്ചത് നല്ലുണ്ട്, നല്ലുണ്ട്. അടിപൊളി മീൻ.
ഓ. കേക്കോട്ട്.
എല്ലാരും ഫുഡ് കഴിച്ചിട്ട് ഫുള്ള് സൈഡായി ഗൈസ്. ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്? നീ ആടുന്ന് ഇത്ര മൂക്ക് മട്ടം തിന്നിട്ട് ഫുഡ് വാങ്ങലാതെ. ഫുഡ് എങ്ങനെയുണ്ട്?
ഒരു ചോദിക്കാം, നാല് കൂട്ടം ചോദിക്കാം.
കാർത്തിക നാൾ രാത്രിയിലെൻ കൈക്കുമ്പിളിൽ വീണ മുത്തേ, കൈ വളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ.
നിൻ ചിരിയും നിൻ മൊഴിയും
പുലരി നിലാവായി പൂത്തതെന്തേ. നിൻ ചിരിയും നിൻ മൊഴിയും പുലരി നിലാവായി പൂത്തതെന്തേ. വെണ്ണിലാ കൊമ്പിലേറാ പാടി എന്നും ഈ ഏട്ടന്റെ ചിങ്കാരി.
വെണ്ണിലാ
കൊമ്പിലേറാ പാടി എന്നും ഈ ഏട്ടന്റെ ചിങ്കാരി.
വെണ്ണിലാ.
മഞ്ഞുനീർത്തുള്ളി പോലെന്നോമൽ കുഞ്ഞിളം.
എടാ, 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 എടാ.
അടി, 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 എടോ.
ലാ, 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 ലാ. ആക്കട, ലാ, ലാ, ആക്കട.
അവന്റെ കോലാണോ, ഇവന്റെ കോലാണോ?
നമ്മ ജാൽസൂർന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ടാണ്. സ്ഥലത്തിന്റെ പേരറിയില്ല. ഇതാണ്, നോക്കട്ടെ, നോക്കട്ടെ. നല്ല വ്യൂ ആണ്.
തൂക്കുപാലം, തൂക്കുപാലം ഗൈസ്. സ്ഥലം കൊടുക്ക്, വണ്ടിക്ക് സ്ഥലം കൊടുക്ക്, വണ്ടിക്ക് സ്ഥലം കൊടുക്ക്. ഇത് വേണമെങ്കിൽ മാറണം.
ബൈക്ക് പോകരുതെന്ന് ബോർഡ് കാണുന്നുണ്ട്. ആ, ബൈക്ക് പോകരുതെന്നുണ്ട്. അപ്പൊ നമ്മളത് തെറ്റില്ല. സ്വാഗതം.
സ്വാഗതം.
എല്ലാം കുടിക്കുന്നുണ്ട്.
നാലാളല്ലേ?
ഇവിടെ ഗൂഗിൾ പേ വർക്കാവുന്ന അറിയില്ല. അവനോട് പണിക്ക് നിർത്തിക്കേണ്ടി വരും.
എത്ര വർഷമായി ഇങ്ങാടാ? 12 കൊല്ലം. ഇവിടെ എന്തേ ഫുഡ് ഐറ്റം എന്തില്ലേ?
മഞ്ചിക്കൽ തൂക്കുപാലത്തിന്റെ നേരെ മുമ്പിൽ.
ചായ എത്തി ഗേസ്. നമ്മ ചായ കുടിക്കാൻ പോകുന്നു. SK-ക്ക് ചായ.
മഴ, ചായ. അയ്യോ.
അതെ.
അങ്ങനെ ചായ കുടിക്കല്ല.
അതല്ല, ഇത് ഗേസ്, ആംപ്ലേറ്റും ചോക്ലേറ്റും.
ഷുഗർ കട്ടല്ലടാ.
ഇടയ്ക്കിടയ്ക്ക് ഷുഗർ കട്ടില്ല. അത് ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഷുഗർ കട്ട് ഞാൻ ഒഴിവാക്കും. എനിക്ക് മധുരമില്ല.
എത്തുന്നു കുട്ടിക്കൊല്ലം എത്തി ഗേസ്.
ഈ ടൗൺ നോക്കാൻ പോയി. മതി മതി, അത് നിർത്തിയടാ.
വിശാഖ. ഓക്കെ. ഇനി എന്തിയാ പ്ലാൻ? Next plan?
എന്റെ വീട്ടിൽ പോവാ, ഒരു ചായ കുടിക്കാം, അവിടെ കുറച്ച് വീഡിയോ വെക്കാം.
ഓക്കെ, SK okay അല്ലേ?
നോക്കട്ടെ.
ഓക്കെ.